കുലുങ്ങലും ഇങ്ങനെ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ മുമ്പിൽ നിന്ന് അഞ്ചെട്ട് പോയത് കൂടെ ഉണ്ടായിരുന്ന ഒരേ അവർ
എന്റെ അളിയന് പെങ്ങള് പെങ്ങ പെങ്ങളെ മക്കൾ ഒരുപാടുണ്ട്. കച്ചവടക്കാരെന്ന് പറഞ്ഞ സലാമ്, യൂസുഫ്, അവരൊക്കെ എൻ്റെ കൂട്ടുകാരായിരുന്നു.
ആ ചെറിയ മച്ച് സരസു സരസു പുഴേൻ്റെ സൈഡിലാണ് താമസം.
പുഴേൻ്റെ അടുത്താണ് താമസം.
അടുത്ത ആണ്.
പുഴ കയറി വന്നതാണ്.
ഞങ്ങളെ രക്ഷിക്കീ, ഞങ്ങളെ രക്ഷിക്കീന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളൊക്കെ ഭയങ്കര ഒച്ച സൗണ്ട്. കരണ്ടുമില്ല, വെളിച്ചമില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടാ നോക്കുക?
ഇപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഒന്നും ആയാലും നടത്തിയാൽ തീരൂല. ആളെ കിട്ടല് കണ്ടെത്താനും കഴിയില്ലല്ലോ. അത്രയും ആള് മിസ്സിംഗ് ആണ് നമ്മളെ ഇതിൽ അറിവിൽ.
പത്ത് മിനിറ്റ് ആയപ്പോട്ട് വീടടക്കം പോണു. ഞാൻ അമ്മേനെ പിടിച്ചിട്ട് ഞാൻ ഏറ്റി എൻ്റെ തോളിലിട്ട് ഞാൻ എല്ലാ കുട്ടികളും അമ്മേനെ.